ഒരു നാർസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് വരിക, അതായത് ഒരു ബ്രേക്കപ്പോ ഡിവോഴ്സോ എന്തെങ്കിലും ആണെങ്കിൽ അത് എളുപ്പമല്ല. കാരണം ഒന്നാമത് നമ്മൾ അത്രയും വലിയൊരു മാനിപ്പുലേറ്ററിൻ്റെ അടുത്ത് നിന്നും, അത്രയും ഇമോഷണൽ ഡ്രാമ കളിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്നും, നമ്മളെ അത്രയും കൺട്രോൾ ചെയ്യുന്ന ഒരാളുടെ അടുത്ത് നിന്നുമാണ് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ narcissist ഒരിക്കലും നമ്മളോട് ഓക്കെ ശരി എന്നാൽ പിന്നെ നമുക്ക് ബ്രേക്കപ്പ് ആവാം അല്ലെങ്കിൽ ഡിവോഴ്സ് ആവാം എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അവർ വീണ്ടും തിരിച്ച് നമ്മളെ വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വലിച്ചിടാനുള്ള ഫുള്ളായിട്ടുള്ള അവരുടെ ടാക്ടിക്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അവർ കാമായിട്ടായിരിക്കും അതിനെടുക്കുക. മീൻസ് നമ്മൾ വിചാരിക്കും അവർക്കും ഓക്കെയാണ് ബ്രേക്കപ്പ് ആവുന്നതിൽ അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുന്നതിൽ എന്നുള്ളത്. നമുക്കും കൺഫ്യൂഷൻ ആവും എന്താണ് ഇങ്ങനെ എന്നുള്ളത്. പക്ഷേ അത് ഒരു തുടക്കം മാത്രമാണ്. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന ഇതിനുള്ള ഒരു എന്താ പറയുക, ഒരു എന്ത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണത്. ഇനിയാണ് അവർ അവരുടെ അടവുകളായിട്ട് ഇറങ്ങാൻ പോകുന്നത്. അതായത് ആദ്യം അവർ ഒന്നുകിൽ അവർ പറയും ഞാൻ മാറി, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ആ ഒരു ലൈനിൽ പോകും. അതല്ലെങ്കിൽ ഇന്ന് ഈ തീരുമാനം എടുത്താൽ നാളെ നീ ഇതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരും, ആ രീതിയിൽ പോകും. അല്ലെങ്കിൽ പിന്നെ അവർ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കൗൺസിലിങ്ങിന് പോയിക്കോളാം, തെറാപ്പി എടുത്തോളാം, നമുക്കൊന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഇപ്പം റിലേഷൻഷിപ്പിലുള്ള കപ്പിൾസാണ് നമുക്ക് കല്യാണം കഴിക്കാം, ഈ രീതിയിലുള്ള അടവുകളുമായിട്ട് വരും. ഇതവർ ഉദ്ദേശിച്ച രീതിയിൽ നല്ല രീതിയിൽ പോയില്ല എന്ന് കാണുമ്പം അവർ ഇത് മാറ്റും. അതായത് ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ കുറ്റബോധം ഉണ്ടാക്കിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കാൻ തുടങ്ങും. അതായത് നമ്മൾ സാധാരണ എമ്പത്തറ്റിക് ആയിട്ടുള്ള ആളുകളാണ് നാർസിസ്റ്റുകളുമായിട്ട് റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ബന്ധത്തിൽ കണ്ടിന്യൂ ചെയ്ത് പോകുള്ളൂ. ആരും അല്ലാത്ത ഒരാളാണെങ്കിൽ അവർ തുടക്കത്തിൽ തന്നെ അത് ബ്രേക്ക്, എന്താ പറയുക, ഒരു റിലേഷൻഷിപ്പായിട്ട് ഡെവലപ്പ് ആവാനോ അതൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോകാനൊന്നും തയ്യാറാവില്ല. അപ്പോൾ നമ്മുടെ എമ്പതീനെ മുതലെടുത്തുകൊണ്ട് നമ്മുടെ ഉള്ളിൽ കുറ്റബോധം ഉണ്ടാക്കിക്കുക. അതായത് ഞാൻ ഇത്രയൊക്കെ നിനക്ക് വേണ്ടി ചെയ്തിട്ടും ഞാൻ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നുള്ള രീതിയിലുള്ള സ്റ്റോറീസ്. അതല്ലെങ്കിൽ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, നീ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്നത്, എന്നെ മനസ്സിലാക്കി മറ്റൊരാൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റോറി. എന്തായാലും നമ്മുടെ എമ്പതീനെ മുതലെടുത്തുകൊണ്ട് അവർ പുതിയൊരു ഡ്രാമയിലേക്ക് കടക്കും. അടുത്തതാണ് അവരുടെ ആ നാർസിസത്തിൻ്റെ വിശ്വരൂപം പുറത്തേക്ക് വരുന്നത്. അതായത് അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, നമ്മളെ ഇൻസൾട്ട് ചെയ്യുക, പബ്ലിക്കായിട്ടൊക്കെ ഇൻസൾട്ട് ചെയ്യുക, നമ്മളടുത്ത് വളരെ മോശമായിട്ട് പെരുമാറുക, അങ്ങനെയൊക്കെയുള്ള ഇതിലേക്ക് അവർ കടക്കും. അതായത് നമ്മളുടെ അടുത്ത് അവർക്കുണ്ടായിരുന്ന കൺട്രോൾ അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, നമ്മളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലും ഒക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ മാക്സിമം മറ്റുള്ളവരുടെ മുന്നിൽ എന്താ പറയുക, മോശമാക്കി കാണിക്കുക. അതായത് നമ്മുടെ കോമൺ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇവർ ഭയങ്കര സ്റ്റോറീസ് പ്രസൻറ്റ് ചെയ്യും, നമ്മളറിയുകയും കേൾക്കുകയും ചെയ്യാത്ത തരത്തിലുള്ള കഥകൾ ഉണ്ടാക്കും. നമ്മുടെ ഫാമിലിയുടെ അടുത്താണെങ്കിലും നമ്മളുമായിട്ട് കോണ്ടാക്റ്റുള്ള ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ രണ്ടുപേരും അറിയുന്ന ആളുകളുടെ മുന്നിൽ മുഴുവൻ അവർ വിക്റ്റിമും നമ്മൾ വില്ലനും എന്നുള്ള രീതിയിലേക്ക് മൊത്തമായിട്ട് സ്റ്റോറീസ് മാറ്റുകയും ചെയ്യും. അവർക്കതിനുള്ള കഴിവുകൊണ്ട് ആളുകൾ അവരെ വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിലുള്ള ചില ആളുകൾ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റൊരു പാർട്ട്ണറിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതായത് നമ്മുടെ ഉള്ളിൽ അവരുടെ എന്താ പറയുക, നമ്മുടെ മുന്നിൽ അവർ ഹാപ്പി ആയിട്ട് നല്ലോണമാണ് പോകുന്നത്, നമ്മളെ ലൈഫാണ് കുളമായത്, അവരില്ലാത്തത് കൊണ്ട് നമുക്ക് നഷ്ടമാണ്, അവരുടെ ലൈഫിലൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മളെ കാണിച്ച് നമ്മുടെ ഉള്ളിൽ ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. അപ്പോൾ അവരുടെ കൺട്രോൾ പോയിന്ന് അവർക്ക് ഏകദേശം ഉറപ്പായി കഴിയുമ്പോൾ ചില നാർസിസിസ്റ്റുകൾ എക്സ്ട്രീം കേസുകൾ ചിലർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങും. ഓൺലൈനിലൊക്കെ നമ്മളെ ആക്ടിവിറ്റീസൊക്കെ അവർ വാച്ച് ചെയ്യും. നമ്മളെ ഓൺലൈനിലായിട്ട് മറ്റുള്ള ആളുകളുടെ മുന്നിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടേയിരിക്കുക, കോൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് നമ്മളെ വല്ലാതെ അങ്ങോട്ട് ഹരാസ് ചെയ്ത് നമ്മളെ ഇല്ലാതാക്കാനുള്ളൊരു ശ്രമം അവർ നടത്തും. നമ്മളിപ്പോൾ ഒരു മാരേജാണ്, നാർസിസിസ്റ്റായിട്ടുള്ള മാരേജാണ് നമ്മൾ ഡിവോഴ്സ് ആവാൻ നോക്കുന്നതെങ്കിൽ എന്തായാലും രണ്ടുപേർക്കും ലീഗലായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, പിന്നെ ഫിനാൻഷ്യലായിട്ടുള്ള ഇത് കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് വെച്ചിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യാനും വീണ്ടും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കാനൊക്കെ അവർ ശ്രമിക്കും. പിന്നെ വേറൊരു കാര്യം അവർ ചെയ്യാൻ സാധ്യതകൾ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. അതായത് അവർക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നുള്ള രീതിയിൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുക, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ ഇതല്ല ഇങ്ങനെ കയ്യിലൊക്കെ മുറിച്ച് വെക്കുക, എന്നിട്ട് അങ്ങനത്തെ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് അയക്കുക. അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ള രീതി ഉണ്ടാക്കിയിട്ട് നമ്മളെ തിരിച്ചങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ളൊരു ശ്രമം അതും ചില ആളുകൾ ചെയ്യാറുണ്ട്. ചില നാർസിസിസ്റ്റുകൾ ചെയ്യുന്നൊരു ട്രിക്കാണ്. അപ്പോൾ ഒരു നാർസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ നിന്ന് നമ്മൾ ബ്രേക്കപ്പ് ആവാനോ ഡിവോഴ്സ് ആവാനോ നമ്മൾ തീരുമാനിച്ച് കഴിഞ്ഞാൽ, ആ തീരുമാനം ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നിന്നും നോ കോണ്ടാക്റ്റ് ആയിട്ട് പോവുക എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും രീതിയിൽ അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരെ ബ്ലോക്ക് ചെയ്യുക, നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോവുക, അതല്ലെങ്കിൽ അവരെ കോൾസ് ബ്ലോക്ക് ചെയ്യുക, മെസ്സേജസ് ബ്ലോക്ക് ചെയ്യുക, എല്ലായിടത്തും ബ്ലോക്ക് ചെയ്ത് വെച്ച്, അതായത് നമ്മളടുത്ത് അവർക്ക് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ മാനിപ്പുലേഷൻ നമ്മളടുത്ത് വർക്ക് ആവുള്ളൂ. അപ്പം മാനിപ്പുലേഷൻ വർക്ക് ആവാതിരിക്കണമെങ്കിൽ, ഈ രീതിയിൽ അവർ നമ്മളെ ഒരു രീതിയിൽ ഉപദ്രവിക്കാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ച് നമ്മളെ വീണ്ടും അതേ ഒരു ഇതിലേക്ക് കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ നമ്മൾ അതിന് പ്രിപ്പയർഡ് ആയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു നാർസിസിസ്റ്റിൻ്റെ കൂടെ ഒരു ആ ബ്രേക്കപ്പ് എന്തായാലും പെയിൻഫുൾ ആണ്. പക്ഷേ ആ ബ്രേക്കപ്പിനേക്കാളും പെയിൻഫുള്ളാണ് വീണ്ടും നമ്മൾ അതേ റിലേഷൻഷിപ്പിനകത്ത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ ഒരു ഇഷ്യൂവിൽ പെട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.